ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Riyansh വേൾഡിലേക്ക്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നോക്കുക, ഇതാണ് എൻ്റെ വാഴ. ഇവിടെയാണ് എൻ്റെ വാഴയെല്ലാം ഉള്ളത്. ഇതാണ് എൻ്റെ ആൻറ്റീൻ്റെ അതെല്ലാം റൂം. ആൻറ്റി കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആൻറ്റീൻ്റെ വന്ന് ആൻറ്റി എനിക്ക് ഫോൺ നിന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തോ പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്. എനിക്ക് നാളെ സ്കൂൾ തുറക്കും കേട്ടോ. എൻ്റെ സ്കൂൾ കർണാടക ആയതുകൊണ്ട് നാളെ സ്കൂൾ തുറക്കും. അപ്പോൾ നിങ്ങളെ സ്കൂൾ എപ്പോൾ തുറക്കുന്നത് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ നിങ്ങളെ സ്കൂളിൻ്റെ പേരെന്താ? എൻ്റെ സ്കൂളിൻ്റെ പേരാണ് ശാരദ വിദ്യാനികേതന പബ്ലിക് സ്കൂൾ. നിങ്ങളെ സ്കൂളിൻ്റെ പേരെന്താ? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എൻ്റെ അജ്ജി എൻ്റെ ഇവിടുത്തെ ഒരു സ്കൂളിൽ ക്ലീനിങ്ങിന് പോയിട്ടുണ്ട്. എൻ്റെ അമ്മ കാസർഗോഡ് ബ്ലോക്കിൽ പണിയെടുക്കാൻ പോയിട്ടുണ്ട്. എൻ്റെ അമ്മ പണിയെടുക്കുന്നത് കാസർഗോഡ് ബ്ലോക്കിലാണ്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെ ഇപ്പോൾ കാറ്റുണ്ടോ? ഇവിടെ നല്ല തണുപ്പെല്ലാം ഉണ്ട്. നോക്കുക, ഒരു ഗ്ലാസ്, ഒരു ജനലടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നല്ല ഇതാണ്. എൻ്റെ നാട്ടിൽ ഓറഞ്ച് അലർട്ടാണ്. നിങ്ങളവിടെ എന്ത് അലർട്ടാണ് അറിയില്ല എനിക്ക്. കോഴിക്കോടും വയനാടും ഈ രണ്ട് ജില്ലയിലാണ് റെഡ് അലർട്ട് ഉള്ളത്. എല്ലാവരും മഴ വരുമ്പോൾ പേടിക്കാൻ എന്തില്ല, മഴയാണത്, അറിയോ? എനിക്ക് പേടിയും പോലെയില്ല, ഒരു പേടിയുമില്ല. ഇടി വരുന്നത് ഒരു പേടിയില്ല. ഇപ്പം പണ്ട് അന്നെല്ലാം എനിക്ക് പേടിയുണ്ടായിരുന്നു. ഇപ്പം പേടിയെല്ലാം പോയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയില്ല കേട്ടോ. എനിക്കെന്തെല്ലാം നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഇടിയാണ്, വലിയ ഇടിയാണെങ്കിൽ പേടിക്കണം കേട്ടോ. വലിയ വലിയ ഇടിയാണെങ്കിൽ. മിന്നലിനെല്ലാം ചെറുതായിട്ട് പേടിക്കണം നമുക്ക്. എനിക്ക് മിന്നലിനൊന്നും പേടിയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് മിന്നലിനെല്ലാം ഭയങ്കര പേടിയുണ്ടായിരിക്കും. ഉണ്ടാ? ഇല്ല അല്ലേ? ഇല്ല. അപ്പം എനിക്ക് മിന്നലിനെ അങ്ങനെ പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് പേടിയില്ല അല്ലേ? എനിക്കും പേടിയില്ല. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. അത് മഴയാണ്, അല്ലാതെ ഇതല്ല, ഭൂമി കുലുങ്ങുന്നതല്ല കേട്ടോ. അത് മഴയാണ് ഗൈസ്.
ഇവിടെ നല്ല മഴയാണ്. ഇവിടെ ഗ്ലാസ് അടിക്കുന്ന അങ്ങനെ മഴയാണ് ഇപ്പോൾ. ഇവിടെ നല്ല മഴയാണ്. നിങ്ങൾക്ക് മഴ കിട്ടുന്നുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. നിങ്ങളവിടെ ഇപ്പോൾ വോൾട്ടേജ് എല്ലാം പോകുന്നുണ്ടോ? ഇവിടെ വോൾട്ടേജ് എല്ലാം ചില സമയത്ത് പോകുന്നു, ഇങ്ങനെ കുറയുന്നു കൂടുന്നു, കുറയുന്നു കൂടുന്നു. ഇന്ന് രാവിലെ ഭയങ്കര, ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഫാൻ പൊട്ടിത്തെറിക്കുന്നു. വന്ദേ ഭാരതിൻ്റെ അത്രയ്ക്ക് സ്പീഡിൽ കറങ്ങിക്കൊണ്ടുണ്ടായിരുന്നു ഫാൻ, അത്രയാണ്. ഇവിടെ നല്ല തണുപ്പാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് സ്കൂൾ തുറക്കുന്നത്? എനിക്ക് നാളെയാണ് സ്കൂൾ തുറക്കുന്നത്. എങ്ങനെ പോകും? ഒരു എക്സൈറ്റഡ് ഉണ്ട്. കുറേ ആയി. എനിക്ക് ഹൈവേയിലെല്ലാം പോകണം. മീത്തൽ നാഷണൽ ഹൈവേയിലെല്ലാം ആയിട്ട് നേരെ മംഗലാപുരം ചെല്ലണം. അടുത്തോളം നല്ല എനിക്ക് സ്കൂൾ ബസ് ഉണ്ടാവും. സ്കൂൾ ബസ്സിൽ ഞാൻ പോകുന്നതാണ്. നിങ്ങൾ എന്തിലാ പോകുന്നത്? ഓട്ടോയിലാണോ സ്കൂൾ ബസ്സിലാണോ? ഞാൻ സ്കൂൾ ബസ്സിലാണ്. പണ്ട് ഞാൻ സ്കൂൾ ബസ്സിലല്ലായിരുന്നു, ഓട്ടോയിലായിരുന്നു. എൻ്റെ സ്കൂള് വലിയ സ്കൂളാണ്. LKG തൊട്ട് അങ്ങ് ഡിഗ്രി, +2, BA കുറേ ഉണ്ട്. കുറേ ഹോസ്റ്റല്, ഹോസ്പിറ്റൽ എന്നെല്ലാം ഉണ്ട്. എൻ്റെ പഴയ സ്കൂളിൽ ആകെ PKG തൊട്ട് UKGയോളം ഉണ്ടായത്. ഞാൻ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിന്നാണ് ഈ ശാരദയിൽ ചേർന്നത്. ഇപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലെത്തി. 2023-ലാണ്, 2024-ലാണ് ഞാൻ ചേർന്നത്. ഇപ്പോൾ 2025ആയി. അടുത്ത മൂന്നാം ക്ലാസ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ എത്രാം ക്ലാസ്സിലാ? ഞാൻ രണ്ടാം ക്ലാസ്സിലാണ്, അറിയോ? നിങ്ങളെ സ്കൂള് വലിയ സ്കൂളാണോ ചെറിയ സ്കൂളാണോ? എൻ്റെ വലിയ സ്കൂളാണ് കേട്ടോ. എൻ്റെ സ്കൂളിൽ സ്റ്റേജ് ഉണ്ട്. പിന്നെ താഴെ, ഏറ്റവും താഴെ ഇങ്ങനത്തെ രാവിലെ ഇതെല്ലാം ഉണ്ട്. വേറെ എന്തുമല്ല, ചായയെല്ലാം ഉണ്ട് രാവിലെ. ഉച്ചക്ക് ഭക്ഷണമുണ്ട്, ലഞ്ച് ബ്രേക്ക് ഉണ്ട്. വൈകുന്നേരം എല്ലാത്തിനും ചില പിള്ളേർ ക്ലാസ്സിൽ കൊണ്ടുവരുന്നു, അവർ അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് തിന്നും. ചില പിള്ളേർ കൊണ്ടുവന്നില്ല പറഞ്ഞാൽ അവിടെ ബുക്കാക്കീന്. അപ്പോൾ ഞാൻ ബുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് തിന്നുന്നത്.
ആണ്. എൻ്റെ സ്കൂളിൽ മുഴുവൻ ആറ് ഫ്ലോറാണ് ഉള്ളത്. പിന്നെ എൻ്റെ സ്കൂളിൽ ലിഫ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. എൻ്റെ സ്കൂളിൽ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ഭജന പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ചില ചില എപ്പെങ്കും എന്തെങ്കിലും പ്രാക്ടീസ് എല്ലാം ഉണ്ടായിരുന്നു. ഒരൊരിക്ക പറഞ്ഞാൽ കഴിഞ്ഞ ശിവരാത്രിക്ക്, ഈ ശിവരാത്രിക്ക് എന്ത്, എൻ്റെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് എനിക്കൊരു കുനിത്ത ഭജന ഉണ്ടായി. കുനിത്ത ഭജന അറിയോ? എൻ്റെ നാട്ടിൽ കുനിത്ത ഭജന, ഭജന ഉണ്ടല്ലേ, ഭജന, എൻ്റെ ഭജന ഇരുന്നിട്ടാണ് കളിക്കുന്നത്. ഇത് കളിക്കുന്നത് ഇങ്ങനെ. അത് പ്രാക്ടീസ് ആക്കി അന്നെല്ലാം പണ്ട് അപ്പോഴാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്നുണ്ട്, അവിടെ സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ചെസ്സിൻ്റെ ഒരു ഇത് കാണിച്ചിട്ടേ, ഞാൻ എന്തിപ്പാ ഒരു ഇത് കാണിച്ചിനല്ലേ ഞാൻ, വേറെന്തൊരു ചെസ്സിൻ്റെ, ഞങ്ങൾക്ക് ചെസ്സിന് ഇത് കിട്ടിയിട്ട്, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഞാനും എൻ്റെ അജ്ജിയും ചെസ്സ് കളിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ? ആ ചെസ്സ് കളിക്കുന്നത് എനിക്ക് കുറച്ച് എനിക്ക് അറിയാം കേട്ടോ. പണ്ട് എനിക്ക് ചെസ്സ് കളിക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പം എനിക്ക്, ഞാൻ അവിടെ ചെസ് ക്ലാസ്സിന് പോയപ്പാട് അവിടുന്ന് ഞാൻ പഠിച്ചു. ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ചെസ്? ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചെസ് സ്കൂളിലെല്ലാം പോയിട്ട് പഠിക്കുന്നുണ്ടോ? അല്ലോ നിങ്ങളെ അച്ഛനാ അമ്മയെ മിനിറ്റ് പഠിപ്പിക്കുന്നുണ്ടോ? ഞാൻ ചെസ് സ്കൂളിൽ നിന്നാണ് പഠിച്ചത്. നല്ലതാണ് ചെസ്സ്. ചെസ്സ് കളിച്ചാൽ നമുക്ക് ബുദ്ധിയെല്ലാം വരും കേട്ടോ. എൻ്റെ മുടി എങ്ങനെ ഉണ്ട് നോക്കി, നല്ല വാങ്ങണ്ടല്ലേ എൻ്റെ മുടി. ഞാൻ നല്ല രസമുണ്ടാണ് എൻ്റെ മുടി. അന്ന് മുറിച്ചതാ, ഇപ്പോൾ വരെ ഒരു അനക്കമില്ല. നമുക്ക് നല്ല വീഡിയോ ആയിരിക്കും ഇന്നത്തെ പോലെ ആയിരിക്കില്ല. നാളെ നമ്മൾ പുറത്തുനിന്ന് എടുക്കാം. ഇവിടെ മഴയായതുകൊണ്ട് പുറത്ത്. ഗൈസ്, നാളെ ഞാൻ രാത്രിയായിരിക്കും വീഡിയോ ഇടുന്നത്. വേറെ എന്തുകൊണ്ടല്ല, എനിക്ക് സ്കൂളിൽ പോകാനുണ്ട്. അതിനെക്കൊണ്ട് നാളെയാണ് ഞാൻ വീഡിയോ ഇടുന്നത് രാത്രി. നിങ്ങൾക്ക് പിറ്റേ ദിവസം കാണാം എല്ലാം. ഞാൻ ഇപ്പോൾ ഇനി മുതൽ ഞാൻ രാത്രിയാണ് വീഡിയോ ഇടുന്നത്. എനിക്ക് സ്കൂൾ തുറക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഒരേക്ക രാത്രി വിടും. രാത്രി ഒരേക്ക ഞായറാഴ്ചയിലിടും. എന്തെങ്കിലും ബിസി ഉണ്ടാകുമ്പോൾ വൈകുന്നേരമെല്ലാം.
ഇല്ലെങ്കിൽ ഞായറാഴ്ച ഫ്രീ ആണെങ്കിൽ ഞാൻ ഞായറാഴ്ച ഉച്ച തന്നെ ഞാൻ വീഡിയോ ഇടും കേട്ടോ. നാളെ ഞാൻ രാത്രിയായിരിക്കും വീഡിയോ ഇടുന്നത്. Bye bye.